രണ്ടു മൂന്ന് ദിവസമായിട്ടേ എനിക്കൊരു ആഗ്രഹമുണ്ട്.
എന്താടി, വല്ലതും തിന്നാൻ വേണോ?
ഓ, തിന്നുന്ന കാര്യം മാത്രമാണോ ആഗ്രഹം? വേറൊന്നും ആഗ്രഹം ഉണ്ടാവില്ലേ?
പിന്നെ എന്താ ആഗ്രഹം നിനക്കിപ്പോ ഉള്ളേ?
എന്തായാലും ഇപ്പോ എട്ട് മാസമൊക്കെ ആയില്ലേ, ആ, അധികം ഇല്ലല്ലോ ഒരു ഡെലിവറി ഡേറ്റിന്. ഉം, ഞാൻ പ്രസവിക്കണ സമയത്ത് എന്നെ എൻ്റെ കൂടെ ലേബർ റൂമിൽ കയറുമോ?
ചില്ലറ ആഗ്രഹമൊന്നും അല്ലല്ലോ. നീ ഒന്നും പോയേ അവിടുന്ന്, ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറയണം.
ഞാൻ പ്രസവിച്ച് കഴിഞ്ഞിട്ടേ കുഞ്ഞിനെ കൈ കിട്ടിക്കഴിയുമ്പോൾ കുഞ്ഞിനെ നോക്കി ചിരിച്ചു കഴിഞ്ഞാൽ അത്ര അതിലൊന്നും മനസ്സിലാവുമൊന്നുമില്ല. പക്ഷെ ഒരു ഭാര്യ എത്രമാത്രം വേദന സഹിച്ചാണ് പ്രസവിക്കുന്നതെന്ന് ഭർത്താവ് കണ്ടാൽ എന്നാലേ ഭാര്യമാരോട് റെസ്പെക്ട് ഉണ്ടാവുള്ളൂ.
എടി, നീ പറയുന്ന കൂട്ടൊന്നും അല്ല ഇത്. സാധാരണ ഡെലിവറിയുടെ കാശിലൊന്നും നിൽക്കത്തില്ല. ഇതിനൊക്കെ എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരും.
അയ്യോ, എന്തോരു പൈസ അവിടെ ഇവിടെയും കൊണ്ട് കളയണ്. ഇത് ആവശ്യമുള്ള കാര്യമല്ലേ, ഒരു പ്രശ്നവുമില്ല.
ഓ, ഇവളെ കൊള്ള നീ എന്തൊരു വാശിയാണ് നിനക്ക്.
ചേട്ടൻ എൻ്റെ കൂടെ ലേബർ റൂമിൽ കയറണം. ലേബർ റൂമിൽ കയറ്റാണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞാൻ പ്രസവിച്ച് കഴിയുമ്പോൾ എൻ്റെ റിയാക്ഷൻ, ഏഹ് ആ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും ചേട്ടന്. കുഞ്ഞിനെ കാണുമ്പോഴുള്ള റിയാക്ഷൻ അതൊക്കെ അതൊക്കെ അടിപൊളിയായിരിക്കട്ടെ. എനിക്ക് സ്റ്റാറ്റസ് ഇടാൻ പറ്റും. ഓ, പൊളി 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 പൊളി, അടിപൊളി അടിപൊളി.
ഗർഭിണിയാന്ന് വിചാരിച്ച് നിനക്ക് എന്തൊക്കെ വാശിയാണ്, എല്ലാത്തിനും ഇങ്ങനെ കൂടെ നിന്നിട്ടാണ്.
ചേട്ടനൊരു ധൈര്യമുള്ളതല്ലേ. ചേട്ടൻ എൻ്റെ കൂടെ നല്ല കട്ടക്ക് നിൽക്കും. എനിക്ക് അടിപൊളിയായിട്ട് സൂ എന്ന് പറഞ്ഞിട്ട് പ്രസവിക്കാൻ പറ്റും.
ഇത്രയും പറഞ്ഞല്ലേ, നോക്കാം എന്തേലും ചെയ്യാൻ സമയമുണ്ടല്ലോ, നോക്കാം.
അടിപൊളി അടിപൊളി അടിപൊളി. ഇതൊക്കെ മോളെ കുഞ്ഞിനെ കിടത്തുന്നേ അല്ലേ, നല്ല കളറാട്ടോ അമ്മേ.
ഇത് എടുത്തു വെക്കണതൊക്കെ.
പിന്നെ അമ്മ ഒരു കാര്യമുണ്ട് കേട്ടോ. ഞാൻ എനിക്കൊരു ആഗ്രഹമുണ്ട്, തുടക്കം തൊട്ടേ എനിക്കൊരു ആഗ്രഹമുണ്ട്. പിന്നെ കുറെ വീഡിയോസിലൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്. സംഭവം നല്ല കാര്യമെന്ന് എനിക്കും തോന്നുന്നു. അതായത് ഞാൻ പ്രസവിക്കാൻ വേണ്ടി ലേബർ റൂമിൽ കയറുമല്ലോ, കയറുന്ന സമയത്ത് ചേട്ടനും കൂടെ എൻ്റെ കൂടെ കയറുകയാണെങ്കിൽ വലിയൊരു ധൈര്യമായിരിക്കും അമ്മേ. എനിക്ക് ചേട്ടൻ അടുത്തുണ്ടെങ്കിൽ അതൊരു സന്തോഷമായിരിക്കും, എൻ്റെ പകുതി വേദന ഇല്ലാണ്ടാവും. ഷോ, ഒരു വിധത്തിൽ നന്നായി മോളെ. നീ അവനെ ഒന്ന് പിടിച്ച പിടിയാൽ സമ്മതിപ്പിക്കണം കേട്ടോ. ഏ അവനെ കൊണ്ടുപോ. ആണുങ്ങൾക്ക് പൊതുവേ ഒരു ഇതുണ്ട്, പ്രസവിക്കാന്ന് പറഞ്ഞാൽ അത്ര വലിയ കാര്യമൊന്നുമല്ല. ഏ കയറി ചെല്ലുക, പ്രസവിക്കുക, ഇറങ്ങിപ്പോരുക. പക്ഷെ നമ്മൾ എന്തോരം വേദന സഹിക്കുന്നുണ്ടെന്നേ അവര് മനസ്സിലാക്കുന്നല്ല. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാനും അവനെ പ്രസവിച്ചതല്ലേ, അവൻ എന്നെ ഒന്നും വലിയ വിലയില്ല, അമ്മയാന്നൊന്നും പറഞ്ഞ് വലിയ വിലയൊന്നുമില്ല. പക്ഷെ ഞാനും ഇത്ര കഷ്ടപ്പെട്ടാ പ്രസവിച്ചതെന്ന് അവൻ മനസ്സിലാക്കട്ടെ. നല്ല മോളെ, ഭാര്യമാരോടൊക്കെ ഒരു സ്നേഹമൊക്കെ കാണും. ഏ ഏത് അമ്മ പറഞ്ഞ ശരിയാ. ഇപ്പഴാ ഞാൻ ആലോചിക്കുന്നത്, എന്റെയൊക്കെ പ്രസവത്തിന്റെ സമയത്തെ ഇവന്റെ അച്ഛനെയൊക്കെ പ്രസവിക്കുന്ന സമയത്ത് കേറ്റേണ്ടതായിരുന്നു ആ ലേബർ റൂമിൽ. അപ്പൊ എന്നോട് ഇത്തിരി വിലയുണ്ടാവും. അങ്ങേർക്ക് എന്നെ കണ്ണിന് നേരെ കണ്ടുകൂടാ, ഞാനെന്തോ പെറ്റുകൂട്ടുന്ന ഒരാളെ പോലെയാ അങ്ങേര് കൂട്ടി വെച്ചേക്കണത്. അമ്മ തിരുവയറുള്ളിൽ കുറുകട കുഞ്ഞിരി പ്രാവ്. ആഹാ, ഇവിടെന്തോ വലിയ ചർച്ചകളൊക്കെ നടന്നെന്ന് കേട്ടല്ലോ.
നാത്തൂനോട് അമ്മ എല്ലാം പറഞ്ഞല്ലേ. എന്തായാലും ഞാൻ പ്രസവിക്കുമ്പോൾ എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ വേണം, അതെൻ്റെ ഒരു ആഗ്രഹമാണ്. എൻ്റെ ആങ്ങള അതിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആദ്യമൊക്കെ കുറെ ഒഴിഞ്ഞു മാറി, പിന്നെ ഞാൻ വാശി പിടിച്ചപ്പോൾ ഏകദേശം സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ ചില ആണുങ്ങൾക്കൊരു വിചാരമുണ്ട്, ഈ പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമാണെന്ന്. നമ്മൾ എത്ര കഷ്ടപ്പെട്ട ഒരു കുഞ്ഞിന് ജന്മം നൽകണമെന്ന് മനസ്സിലാക്കണമെങ്കിൽ അത് കാണുക തന്നെ വേണം. അതൊക്കെ ശരിയാ, പക്ഷെ ഇതിനൊക്കെ ഒത്തിരി പൈസയാവില്ലേ? അല്ലെങ്കിലേ ഹോസ്പിറ്റൽ ചെലവും മറ്റുമായിട്ട് അവൻ തന്നെ ഒറ്റയ്ക്ക് കിടന്ന് ഓടുക. ആശുപത്രി ചെലവിന്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഞാൻ മെറ്റേണിറ്റി കവറേജ് കിട്ടുന്ന ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നോണ പറയല്ലേ, അത് നിങ്ങൾ പ്ലാൻഡ് ആയിട്ട് പ്രഗ്നൻ്റ് ആയതൊന്നുമല്ലല്ലോ. പിന്നെ ഈ ഇൻഷുറൻസ് എന്നൊക്കെ പറയുമ്പോൾ ഒരു വർഷം മുന്നെങ്കിലും എടുത്തു വെക്കണം. നിങ്ങൾക്ക് അതിനുള്ള ടൈം കിട്ടിയില്ലല്ലോ. പിന്നെ നാത്തൂനെ സത്യമായിട്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി കയറി നോക്കിയാൽ മൂന്ന് മാസം മാത്രം വെയിറ്റിംഗ് പീരീഡ് ഉള്ള ഒരുപാട് പ്ലാനുകൾ കാണാൻ സാധിക്കും. പിന്നെ ഇതിൽ അമ്പതിനായിരം രൂപ വരെ ഫിക്സഡ് ആയിട്ടുള്ള മെറ്റേണിറ്റി പ്ലാനുകളും ഉണ്ട്. ആണോ? അങ്ങനെയൊക്കെ പറ്റുമോ? ഇത് പണമുള്ളവരില്ലാത്തവർ അങ്ങനെയൊന്നുമില്ല. ഒരു വരുമാനമുള്ള ആരായാലും എടുത്തു വെക്കേണ്ട ഒന്നാണ് ഈ മെറ്റേണിറ്റി ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഇന്നൊരു ഡെലിവറിക്ക് മിനിമം അമ്പതിനായിരം രൂപ. ഇനിയിപ്പോൾ വല്ല കോംപ്ലിക്കേഷൻസ് വന്നാലോ അതിലും കൂടും. അയ്യോ സത്യം. ദേ എൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കമ്പനികളുടെ ഹെൽത്ത് പ്ലാനുകൾ കാണാൻ കഴിയും. അതും മെറ്റേണിറ്റി കവറേജുകൾ കിട്ടുന്നതൊക്കെ. ഇതിൽ താരതമ്യം ചെയ്തിട്ട് നമുക്ക് അഫോർഡബിൾ ആയത് ഈസി ആയിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ ഓൺലൈനായിട്ട് എടുക്കുന്നതുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടും കിട്ടും. പിന്നെ ഇത് മറ്റുള്ള അസുഖങ്ങൾക്ക് കൂടി കവറേജ് കിട്ടുന്ന ഹെൽത്ത് ഇൻഷുറൻസ് തന്നെയാണ് കേട്ടോ. അതിൻ്റെ കൂടെ മെറ്റേണിറ്റി കവർ ചെയ്യുന്നുള്ള ഉപകാരം കൂടി ഇതിനുണ്ട്. ആഹാ, അത് കൊള്ളാം. എന്തായാലും ഇങ്ങനൊരു ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും അല്ലേ? ആന്നേ, അതല്ലേ ഞാൻ ഇത്ര കൂളായിട്ടിരിക്കുന്നേ. അല്ല, നിന്റെ ഈ ആഗ്രഹം അമ്മൂമ്മ അറിഞ്ഞോ? ഏ ഇല്ല, അമ്മൂമ്മയോട് പറഞ്ഞിട്ടില്ല. അമ്മൂമ്മയോട് പറയണം. അമ്മയോടും ചേട്ടനോടൊക്കെ പറഞ്ഞ് അവതരിപ്പിച്ചു. ഇനി അമ്മൂമ്മയോട് പറയണം. അമ്മൂമ്മയുടെ പ്രതികരണം എങ്ങനെയാണോ എന്തോ. ഉം, ഒന്ന് പറഞ്ഞു നോക്ക്, അപ്പൊ അറിയാ ബാക്കി. ഞാൻ എന്തായാലും അമ്മൂമ്മയോട് പറഞ്ഞിട്ട് വരാം, പ്രതികരണം കേൾക്കാലോ.
അമ്മൂമ്മേ,
എന്നതാ മോളെ?
അതെ, എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നേ. അതായത് ഉം, ഞാൻ പ്രസവിക്കുന്ന സമയത്ത് ലേബർ റൂമിൽ ചേട്ടനെയും കൂടെ കൊണ്ടുപോയാലോന്ന്.
അയ്യയ്യേ, നീ എന്ത് വൃത്തികെട്ട വർത്താനായി പറഞ്ഞേ? പ്രസവിക്കാൻ കയറും ഭർത്താവ് കൂടെ വരുമെന്ന്. അയ്യേ, അവ സമ്മതിച്ചോ?
ചേട്ടനോട് അവർ ചേട്ടന് സമ്മതാ, ഏ, ബാക്കി ആർക്കും കുഴപ്പമില്ല. അമ്മൂമ്മയോടും കൂടെ ഒരു അഭിപ്രായം ചോദിക്കാന്ന് വിചാരിച്ച്.
ഞാനൊക്കെ പ്രസവിക്കുന്ന സമയത്തുണ്ടല്ലോ, അതിനു മുന്നും അങ്ങനെയൊക്കെ തന്നെയാ. പ്രസവിച്ച് കഴിഞ്ഞ് ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞേ കൊച്ചിനെയും തള്ളയും കൂടി ആ ആ കെട്ടിയോൻ കാണത്തുള്ളൂ. ഇത് ഇത് എന്നാ വർത്താനം നീ പറഞ്ഞേ? പ്രസവിക്കുമ്പോ ഭർത്താവ്, അപ്പൊ ലേബർ റൂമിൽ നീ പ്രസവിക്കണേ കണ്ടോണ്ട് നിൽക്കുവോ ഭർത്താവ്?
അല്ല, ഞാൻ എന്റെ ഭർത്താവിനെയല്ലേ കൊണ്ടുപോകുന്നേ, വേറെ അന്യപുരുഷന്മാരെ ഒന്നും അല്ലല്ലോ.
അയ്യോ, എനിക്ക് കേക്കണ്ട. എന്തൊരു വൃത്തികേട്! മോശം മോശം മോശം, ഭയങ്കര മോശം. എന്നാ വൃത്തികേടായി പറയുന്നേ? ഇതൊക്കെ ഒരു രീതികളില്ലേ?
ആണുങ്ങളെയൊക്കെയാണോ ഈ ലേബർ റൂമിലൊക്കെ കേറ്റുന്നേ? ഈ എവിടേക്ക് ഈ കാലം പോയി പോണത്? എന്റെ ദൈവമേ, എനിക്കൊന്നും മേല. ദൈവമേ, എന്നെ ഒന്ന് വേഗം തിരിച്ചു വിളിക്കണേ. ഈ വൃത്തികെട്ട കാലത്ത് ജീവിക്കാൻ എന്നെ കൊണ്ട് വയ്യ.
ഈ ഭർത്താക്കന്മാർക്ക് ഭാര്യമാർ എത്ര കഷ്ടപ്പെട്ടായി പ്രസവിക്കുന്നേ, അല്ലെ അവർ എത്രമാത്രം വേദന അനുഭവിക്കുന്നതൊക്കെ മനസ്സിലാവണം. ലേബർ റൂമിൽ കയറുമ്പോഴേ ഇതൊക്കെ കണ്ട് മനസ്സിലാവുള്ളൂ. ഭാര്യ എത്ര കഷ്ടപ്പെട്ട ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നതെന്ന് മനസ്സിലായി കഴിയുമ്പോൾ ഭാര്യമാരുടെ സ്നേഹവും കൂടും. അതിനൊക്കെ വേണ്ടിയാ.
പിന്നെ ഭാര്യ കഷ്ടപ്പെട്ടാ പ്രസവിച്ചത് കാണാൻ ഭർത്താവ് കൂടെ ലേബർ റൂമിൽ കയറേണ്ട ആവശ്യമൊന്നുമില്ല. അത് അറിയിക്കാനും കാര്യത്തിലേക്ക് ലേബർ റൂമിൽ കയറ്റേണ്ട ആവശ്യമുള്ളൂ. എന്നൊക്കെയായി കാണിക്കുന്നേ? അതൊക്കെ മോശമാട്ടോ, വേണ്ട കേട്ടോ, ആവശ്യമില്ലാത്ത രീതികളൊന്നും വേണ്ട.
പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ പണ്ടത്തെ കാലത്ത് ഈ പത്തും പന്ത്രണ്ടും പ്രസവിച്ചോണ്ടിരുന്നത് എന്തുകൊണ്ടാ? ഭാര്യമാരെത്ര കഷ്ടപ്പെട്ടാ പ്രസവിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ളത് പോലും ഭർത്താക്കന്മാർക്ക് അവസരം ഉണ്ടായിരുന്നില്ല. ഇത് ഈ പത്ത് ദിവസം കഴിഞ്ഞിട്ട് കൊച്ചിനെയും തള്ളയും വന്ന് കാണുമ്പോൾ തള്ളയ്ക്ക് ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല, കൊച്ചു സുഖമായിട്ട് കിടക്കുന്നു. തള്ളയ്ക്ക് വയ്യായ ബുദ്ധിമുട്ടൊക്കെ മാറി കഴിഞ്ഞിട്ടായിരിക്കും ഭർത്താക്കന്മാർ വന്ന് കാണുന്നത്. അപ്പൊ എന്ത് വിഷമോ വയ്യായോ ഒന്നും തോന്നത്തുമില്ല. പക്ഷെ എത്രമാത്രം വേദന സഹിച്ചാണ് ഒരു കുഞ്ഞിനെ പ്രസവിക്കണമെന്ന് മനസ്സിലാക്കണമെങ്കിൽ അത് നേരിട്ട് കാണുക തന്നെ വേണം. അമ്മൂമ്മ ഇനി ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറഞ്ഞ് ചേട്ടൻ്റെ മനസ്സ് മാറ്റാൻ നോക്കണ്ട. ഞാൻ ചേട്ടനോട് പറഞ്ഞ് സമീപിച്ചിട്ടുണ്ട്.
ഓ, ഇപ്പത്തെ പെണ്ണുങ്ങളുടെയൊക്കെ അഹങ്കാരം കണ്ടില്ലേ? അവളുടെ നാക്ക് കണ്ടില്ലേ? പണ്ടത്തെ ആളുകൾക്ക് പ്രസവം കൂടിപ്പോയത് ഭർത്താക്കന്മാര് പ്രസവം കാണാത്തോണ്ടായിരിക്കും. എന്നൊക്കെയാ പറയുന്നേ? ആയി തോന്നിക്ക് കോതയ്ക്ക് പാട്ട്. ഓരോന്നുങ്ങൾ അതുകളുടെ ഇഷ്ടത്തിൽ ജീവിക്കുക. ഏ, എനിക്കൊന്നും മേലെ ഇതൊന്നും കാണാൻ.
ഞാൻ ഇവിടെ വന്നിട്ട് കുറച്ചു നേരമായി കേട്ടോ. നിങ്ങളുടെ അടുത്ത് എനിക്കൊന്നും സംസാരിക്കാനില്ല. കൊച്ചവിടെ ഉറങ്ങുന്നുണ്ട്. വെറുതെ ആവശ്യമില്ലാത്ത സംസാരം എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഞാൻ നിന്നോട് ആവുന്നിടത്തോളം പറഞ്ഞതല്ലേ ഞാൻ വരുന്നില്ല വരുന്നില്ല എന്ന്. നീ പ്രസവിക്കണമെന്നും കണ്ടോണ്ട് നിൽക്കാനുള്ള മനക്കെട്ടി എനിക്കില്ലടി. ഞാനത് ആവുന്നിടത്തോളം നിന്നോട് പറഞ്ഞ. പിന്നെ എൻ്റെ മനസ്സിൽ ധൈര്യമില്ലാന്ന് നിന്നെ അറിയിക്കാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ പല കാരണങ്ങൾ പറഞ്ഞത് സത്യ.
പ്രസവിക്കാൻ കയറുമ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഉണ്ടാവുന്ന ആ ഒരു ആത്മ ആത്മവിശ്വാസവും കാര്യങ്ങളും ഉണ്ടാവും എന്ന് വിചാരിച്ചാൽ നിങ്ങളെ കൊണ്ട് ഞാൻ ലേബർ റൂമിൽ കയറിയത്. നിങ്ങൾ എന്നെ അവിടെ കിടന്ന് കാണിച്ചേ, ഛർദ്ദിക്കുന്നു, തല കറങ്ങി വീഴുന്നു. എന്നിട്ട് കയറി പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് രണ്ട് ലിറ്റർ വെള്ളം കുടിച്ചു. അതിൻ്റെ കൂടെ ഛർദ്ദിക്കുന്നു, തല കറങ്ങി വീഴുന്നു. നിങ്ങളെ എടുത്തോണ്ട് ഡോക്ടർമാരും നഴ്സുമാരും എടുത്തോണ്ട് പോകുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ പ്രസവവേദനയും കൊണ്ട് ഇങ്ങനെ കിടക്കുക. മനുഷ്യൻ്റെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. മനുഷ്യൻ പേടിച്ച് വിറച്ച് നിങ്ങൾക്ക് ഇനി എന്ത് സംഭവിക്കുന്നത് അറിയാൻ പാടില്ല. എനിക്കിവിടെ പ്രസവിക്കാൻ കിട്ടുന്നില്ല, അതിൻ്റെ ഇടയിൽ വേദന. ഓ, നിങ്ങളെ പോലെ ഒരു കെട്ടിയവൻ എനിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. സാധാരണ ഭർത്താക്കന്മാർ യൂട്യൂബിലൊക്കെ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരുടെ ഭർത്താക്കന്മാരൊക്കെ പ്രസവത്തിന് കൂടെ കയറുമ്പോൾ എന്ത് സിമ്പിളായിട്ടാ അവർ ആത്മ ഭാര്യമാർക്ക് ആത്മധൈര്യം കൊടുക്കാനാ ഭർത്താക്കന്മാരെ കൂടെ കയറുന്നത്. അല്ലാണ്ട് ഭാര്യമാരെ കിടന്ന് പേടിപ്പിക്കാനല്ല. ഇതിനുമേ നിങ്ങൾ പുറത്തു വരെ നിന്നാൽ മതിയായിരുന്നു. സോ മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടി. സോറി അടി, പറ്റിപ്പോയി, എനിക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി.
നിങ്ങൾ ഇത്ര ലോല ഹൃദയരാണെന്ന് ഞാൻ അറിഞ്ഞോ?
നിങ്ങൾ വലിയ ഇങ്ങനെ മസിൽ പിടിച്ച് നടക്കണ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു വലിയ എന്തോ കട്ടിയുള്ള മനസ്സൊക്കെ ആയിരിക്കും ഇത്. അയ്യയ്യേ, ഇതുപോലൊരു നാണക്കേട്.
മനുഷ്യൻ നാണം കെട്ടത് ഞാനാ. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ മിണ്ടൂല, ഉറപ്പാ. എനിക്ക് എന്തിന്റെ കേടായിരുന്നു ഇവളുടെ വാക്കും കേട്ട് വെറുതെ ലേബർ റൂമിൽ കയറി നാണം കെട്ടു. ശരി എന്നാ.
ഹലോ, അപ്പോൾ വീഡിയോയുടെ ഇടയിൽ ഞാനൊരു മെറ്റേണിറ്റി ഹെൽത്ത് ഇൻഷുറൻസിന്റെ കാര്യം പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ ഇൻഷുറൻസ് ഒക്കെ എടുക്കുമ്പോൾ ഒന്നോ രണ്ടോ വർഷമൊക്കെ ആയിരിക്കും അതിന്റെ വെയിറ്റ് പീരീഡ് എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇത് നമ്മൾ ഓൺലൈനായിട്ട് എടുക്കുന്നുണ്ട്, വെറും മൂന്ന് മാസം മാത്രമേ വെയിറ്റ് പീരീഡ് വരുന്നുള്ളൂ. നിങ്ങളുടെ പോളിസി എത്ര ലക്ഷം രൂപ വരെ ആയിക്കോട്ടെ, അഞ്ചായിക്കോട്ടെ, പത്തായിക്കോട്ടെ, പതിനഞ്ചായിക്കോട്ടെ, മിനിമം അമ്പതിനായിരം രൂപ വരെ ഫിക്സഡ് ആയിട്ട് കിട്ടുന്ന ഒരുപാട് മെറ്റേണിറ്റി പ്ലാനുകൾ ഇതിൽ കാണാൻ സാധിക്കും. ഓൺലൈൻ വഴി ആയതുകൊണ്ട് തന്നെ ഇരുപത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ നമുക്ക് ഈ പോളിസികളൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ അതിന്റെ ലിങ്ക് കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമന്റ് ബോക്സിൽ കൊടുത്തേക്കാം.